നാരായണിയെ ഇപ്പോഴത്തെ അവസ്ഥയിൽ നിന്ന് രക്ഷപ്പെടുത്തണം എന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ് രഞ്ജനും കൂട്ടരും. ഇതേ തുടർന്ന് അനൂപിനെ കുറിച്ചുള്ള കാര്യങ്ങൾ ആരും അറിയാതിരിക്കുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ അവർ ശക്തമായി മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. ഇതേസമയം ഭാരതിയാകട്ടെ ഹരിതയുമായി ചേർന്ന് പുതിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യുന്നു. ഇതോടെ മുത്തച്ഛനെ ചെന്ന് കാണുന്ന അനൂപ് അമ്മയെ എങ്ങനെയാണ് നിയന്ത്രിക്കേണ്ടത് എന്ന് ചോദിച്ചിരിക്കുകയാണ്. ഇനിയും ഇങ്ങനെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയാൽ ശരിയാവുകയില്ല എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് ഒടുവിൽ സത്യങ്ങളെല്ലാം പുറത്തു പറയാനുള്ള സമയമായി എന്ന് മുത്തച്ഛൻ അറിയിച്ചിരിക്കുകയാണ്. ബാലഗോപാൽ ചെയ്ത പാപങ്ങൾക്കെല്ലാം അവൻ അനുഭവിക്കുന്നതിനുള്ള സമയമായി എന്നും അതുകൊണ്ട് തന്നെ ഇനി ഒന്നും തടഞ്ഞു നിർത്താൻ സാധിക്കുകയില്ല എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. നാരായണിയുടെ കൈകളിൽ അതിനുള്ള ശക്തിയുണ്ട് എന്നും അവളാൽ ബാലഗോപാൽ കൊല്ലപ്പെടും എന്നും തുറന്ന് പറഞ്ഞിരിക്കുകയാണ് മുത്തച്ഛൻ. ഈ കാര്യം ഇതേ തുടർന്ന് ബാലഗോപാൽ അറിയാനിടയാവുകയും ബാലഗോപാൽ ആകെ ഞെട്ടിപ്പോവുകയും ചെയ്യുന്നു. Do like, share and subscribe.